സാർ. ഇല്ല സാറേ, അധികം കേസൊന്നും പെൻഡിങ് ഇല്ല സാർ.
ചേച്ചി, ഇവിടുന്ന് മാത്യു എന്ന് പറയുന്ന ഒരാളുടെ ഒരു പരാതി കിട്ടിയായിരുന്നു, ഒരു പെങ്കൊച്ച് മിസ്സിംഗ് ആണെന്ന്. അത് അന്വേഷിക്കാൻ വന്നാ.
ഞാനങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുമായിരുന്നു, അവളകത്തുണ്ട്.
അല്ല സാർ, അത് അതാണ്
എന്നാ കൊച്ചിനെ ഒന്ന് വിളിക്കാവോ?
സാറേ ഇപ്പോൾ വിളിക്കണോ? ഇവിടെ ഞങ്ങളെല്ലാവരും കുറച്ച് തിരക്കില്ല.
ചേച്ചി, കൺട്രോളിൽ നിന്ന് കോള് വന്നിട്ടാണ് ഞങ്ങൾ വന്നേ.
സാർ.
ആളെ ഒന്ന് വിളിക്കുമായിരുന്നെങ്കിൽ കണ്ട് വെരിഫൈ ചെയ്തൊന്ന് തിരിച്ചു വിളിച്ച് പറയായിരുന്നു.
അതിന് നിങ്ങളെ കാണിക്കണമെന്ന് എന്തെങ്കിലും നിയമമുണ്ടോ?
ആ കൊച്ചിവിടെ ഉണ്ട്, പിന്നെ എന്തിനാ ഇവനൊക്കെ കൂടെ നവീൻ എന്ന് പറയുന്ന പയ്യന്റെ വീട്ടിൽ പോയി ബഹളം ഉണ്ടാക്കിയത്?
സാറിന് അവിടുന്ന് വല്ല പരാതി കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ അത് അന്വേഷിച്ചാൽ മതി.
പരാതി ഉണ്ടെങ്കിൽ നിന്നെ അറിയിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. മര്യാദയ്ക്ക് ആ കൊച്ചിനെ ഇങ്ങ് വിളിച്ചു, അതിനെ കണ്ടിട്ട് ഞങ്ങൾ ഇനി പോകുന്നുള്ളൂ.
ഏതേ തൻ്റെ ഈ ഷോയ്ക്ക് വല്ല കോളനിയിലും പോയി കാണിച്ചാൽ മതി.
ശരി സാർ.
നല്ല അന്തസ്സുള്ള തറവാടാ, ഇവിടെക്കാരൻ നിരങ്ങാൻ നിൽക്കല്ലേ.
കോളനി അന്തസ്സുള്ള തറവാടും ഒക്കെ പോലീസിന് ഒരേപോലെ.
അങ്ങനെ താൻ ഉണ്ടാക്കണ്ട.
നിനക്ക് ഡ്രൈവർ പണിയല്ലേ, നീ അത് ചെയ്താൽ മതി. ഓഫീസർ ഞാൻ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
സുഹൃത്തെ, ഇവിടുത്തെ ഒരു കുട്ടി മിസ്സിംഗ് ആണെന്നൊരു പരാതി വന്നിട്ടാണ് ഞങ്ങൾ വന്നത്. വൺ മിസ്റ്റർ മാത്യു, അദ്ദേഹം ആരാണ്?
എൻ്റെ ഹസ്ബൻഡാണ്.
അദ്ദേഹം എവിടെയുണ്ടോ?
ആ.
അദ്ദേഹത്തെ ഒന്ന് വിളിക്കണം. അദ്ദേഹം വന്നിട്ട് കുട്ടി തിരിച്ചു വന്നു എന്ന് എഴുതി തന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.